മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 74-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഏഷ്യാമീതി വിമുക്തയാപി ഭഗവന്നാലേ പദാത്ര്യാ തയാ ദൂരാത് കാവരയാ നിരീക്ഷിതഗതിസ്ത്വം പ്രാവിശോ ഗോപുരം ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോല്ലള ദേവകീ വക്ഷോജപ്രഗളത്പയോരസമിഷാത്വൽകീർത്തിരന്തർഗതാ. കുബ്ജയെ അനുഗ്രഹിച്ചിട്ട് അവളെ മെല്ലെ ഒന്ന് തലോടിയിട്ട് അവളുടെ കൂന് നിവർത്തി വളരെ സുന്ദരിയാക്കി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എല്ലാ ജനങ്ങളും ബാക്കി കണ്ടു നിന്നിരുന്നതായിട്ടുള്ള ജനങ്ങളൊക്കെ ഭഗവാന്റെ പ്രഭാവം മനസ്സിലാക്കിയിട്ട് ആ ഭഗവാൻ എന്തെങ്കിലും അവരവരുടെ കയ്യിലുണ്ടായിരുന്നതൊക്കെ കാഴ്ചവെച്ചുകൊണ്ട് അവരൊക്കെ ഗതിയെ പ്രാപിച്ചു. തനിക്കും അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവുകയിരുന്നില്ലല്ലോ, അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളതായിട്ടുള്ളൊരു നിരാശ കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രകടിപ്പിച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കി കുബ്ജയെ കണ്ടതിന് ശേഷമുള്ളതായുണ്ടായ സംഭവം ഒന്നും കൂടിയും പറയുകയാണ്. ഏഷ്യാമീതി വിമുക്തയാപി ഭഗവൻ ആലേപദാത്രിയാ തയാ തയാ വിമുക്തയാ വിമുക്തയാ മോചിപ്പിക്കപ്പെട്ടതായ ഏഷ്യാമി ഇതി ഭഗവാൻ അവളോട് പറഞ്ഞു എന്നാണ്. ഞാൻ പോട്ടെ, വരിക, ഇനി ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. ഏഷ്യാമി ഞാൻ വന്നുകൊള്ളാം എന്ന്, ഇതി ഏഷ്യാമി ഇതി എന്നിങ്ങനെ വിമുക്തയാ അഭി തയാ വിമുക്ത മോചിപ്പിക്കപ്പെട്ടവൾ, അതായത് അവൾ യാത്ര പറഞ്ഞു എന്ന് ഭഗവാൻ ആ കുബ്ജയെ നേരെയാക്കിയിട്ട് അവളോട് യാത്ര പറഞ്ഞു. ഞാൻ ഇനി കണ്ടോളാം, പിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞു. വിമുക്തയാ ഇപ്രകാരം മോചിപ്പിക്കപ്പെട്ടതായത് യാത്ര പറയപ്പെട്ടതായ തയാ അവളാൽ ആ കുബ്ജയാൽ, കുബ്ജ എന്ന് ഇനി പറയാൻ പാടില്ല, എന്താ വെച്ചാൽ കുബ്ജ അല്ലാണ്ട് ഇരിക്കണു. ആ സൈരന്ധ്രി എന്നുള്ളതായിട്ടുള്ള സൈരന്ധ്രി എന്നുള്ളത് ഈ കുറിക്കൂട്ടുകൾ കൊണ്ടുപോണ ആളെ പറയണ ഒരു ജാതിപ്പേര് മാതിരിയാണ് സൈരന്ധ്രി എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ദ്രൗപദിയുടെ സൈരന്ധ്രി ആയിട്ടുള്ള വേഷം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, സൈരന്ധ്രി ആയിട്ടാണ് അവിടെ താമസിക്കുന്നത്. അതുകൊണ്ടാണ് സൈരന്ധ്രി എന്നവിടെ ദ്രൗപദിയെ പറയാൻ കാരണം. അതുമാതിരി ഇവിടെയും ആ കുബ്ജ കുറിക്കൂട്ടുകാരിയായിരുന്നു. അപ്പം അങ്ങനെ ആ കൂട്ടുകാരിയായിട്ടുള്ള അവളാൽ തയാ അവളാൽ ആ ത്രിവക്ര എന്നാണ് അവളുടെ പേരുണ്ടായിരുന്നത്. ഇപ്പം അതും പേര് യോജിക്കാണ്ടേ, കുബ്ജ എന്നുള്ള പേരും യോജിക്കില്ല, ത്രിവക്ര എന്നുള്ള പേരും യോജിക്കില്ല. വേറെ വല്ല പേരും ഉണ്ടായിരുന്നു എന്നുള്ളത് പറയണില്ല. എന്തായാലും ആ കൂട്ടുകാരി എന്നേ പറയണുള്ളൂ, അത് യോജിക്കാണ്ടേ ആയിട്ടില്ല എന്നുകൊണ്ട്. വിമുക്തയാ അപി തയാ ഭഗവൻ, ഭഗവൻ സംബോധന. ആലേപദാത്രിയാ തയാ, ആലേപദാത്രിയായ ആലേപത്തെ കുറിക്കൂട്ട് നൽകിയതായ അവളാൽ, ആലേപദാത്രി കുറിക്കൂട്ട് നൽകിയവൾ, നൽകുന്നവൾ എന്നൊക്കെ അർത്ഥമെടുക്കാം. ആലേപദാത്രിയായ, ആലേപം നൽകുന്ന, ആലേപം എന്ന് വെച്ചാൽ പരട്ടാനുള്ള വസ്തുക്കൾ, കുറിക്കൂട്ട്. ആ കുറിക്കൂട്ട് നൽകുന്നതായിട്ടുള്ള ആ കുബ്ജയാൽ ദൂരാത് വളരെ ദൂരത്തേക്ക് യാത്ര പറഞ്ഞു ഭഗവാൻ എന്ന് നടന്നു എന്ന് വെച്ചാലും ദൂരാത് വളരെ ദൂരത്തെത്തുന്നത് വരെ കാതരയാ നിരീക്ഷിതഗതി, കാതരയാ എന്നുള്ളതിന് കാതരയായ കാതര്യത്തോടു കൂടിയതായ പോവാനുള്ളതായിട്ടുള്ള താല്പര്യമില്ല, അങ്ങനെ കാതരഭാവത്തോടു കൂടിയതായ ആ കുറുക്കാ കൂട്ടുകാരിയാൽ നിരീക്ഷിതഗതി ഭഗവാൻ പോകുന്നത് ഇങ്ങനെ നോക്കി നിന്നു. അതായത് തൻ്റെ കൂനൊക്കെ മാറി തന്നെ ഒരു സുന്ദരിയാക്കി തീർത്തു. അപ്പോൾ അതിലുള്ളതായിട്ടുള്ള ഒരു നന്ദി, അതോടൊപ്പം തന്നെ ഭഗവാനോടുണ്ടായതായ ഒരു സ്നേഹാതിരേകം, പ്രേമാതിരേകം എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ഭഗവാന്റെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ അവൾ ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ടൊരു യാത്ര പറഞ്ഞു. എങ്കിലും ഭഗവാൻ മുമ്പിലേക്ക് പോയി, പക്ഷെ അവള് ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ട് അവിടെ നിന്നു എന്നാണ്. ദൂരാത് കാതരയാ നിരീക്ഷിതഗതി, അങ്ങനെ നോക്കപ്പെട്ടുകൊണ്ട്, അവളെ വീക്ഷിക്കപ്പെട്ടുകൊണ്ട് ത്വം പ്രാവിശഃ ഗോപുരം, അങ്ങ് ഗോപുരം പ്രാവിശഃ നഗരത്തിൻ്റെ ഗോപുരത്തിൽ എത്തിച്ചേർന്നു. അതായത് നഗരത്തിൻ്റെ പുറത്തുള്ളതായിട്ടുള്ളൊരു ഉദ്യാനത്തിലാണ് അവർ താമസിച്ചിരുന്നത്. അവിടുന്ന് രാജപഥത്തിൽ നഗരത്തിലേക്ക് കയറി അങ്ങനെ ആ നഗരത്തിൻ്റെ ഗോപുരത്തെ പ്രാപിച്ചു. പ്രാവിശഃ ഗോപുരം, ഗോപുരം പ്രാവിശഃ, പ്രാവിശഃ അങ്ങ് പ്രാപിച്ചു, അങ്ങ് ഗോപുരത്തെ പ്രവേശിച്ചു എന്നാണ്. പിന്നെ അപ്പൊ ആ അങ്ങയെ പ്രവേശിക്കുന്നതിന്, അങ്ങ് പ്രവേശിച്ചപ്പോ എന്താണ് നഗരത്തിൽ ഉണ്ടായത് എന്ന് പറയാണ്. ആഘോഷ അനുമിത ത്വദാഗമ മഹാഹർഷോല്ലള ദേവകീവക്ഷോജ പ്രകള പയോരസമിഷാത് ത്വത്കീർത്തി അന്തർഗത, ത്വത്കീർത്തി അന്തർഗത, അങ്ങയുടെ കീർത്തി അതും നഗരത്തിൽ പ്രവേശിച്ചു എന്നാണ്. അങ്ങയെ പ്രവേശിച്ചതോടൊപ്പം അങ്ങയുടെ കീർത്തിയും നഗരത്തിൽ പ്രവേശിച്ചു എന്നാണ്. നഗരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു കീർത്തി. എന്താണ്, എങ്ങനെയാണ് അപ്പൊ കീർത്തി പ്രവേശിച്ചത് എന്ന് പറയുകയാണ്. അവിടെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു അലങ്കാരമാണ് കവി പ്രയോഗിച്ചിട്ടുള്ളത്. ആഘോഷാനുമിതം, ആഘോഷം കൊണ്ട്, അതായത് നഗരത്തിൽ മുഴുവൻ ആഘോഷമായി, ആൾക്കാർ മുഴുവൻ ഭഗവാനെ കാണാനായിട്ട് പുറത്തേക്ക് വന്നു. എല്ലാവർക്കും ഭഗവാന്റെ പ്രഭാവം മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ വളരെ എല്ലാവരും കൂടിയിട്ട് ആഘോഷമായിട്ട് KRISHNA നെ സ്വീകരിക്കുകയാണ് നഗരത്തിലേക്ക്. അപ്പൊ അങ്ങനെ കേമായിട്ടുള്ള ആഘോഷം കേട്ടപ്പോൾ ദേവകിക്ക് മനസ്സിലായി, അനുമിച്ചു ദേവകി, ഭഗവാൻ വന്നിട്ടുണ്ട്, എൻ്റെ മകൻ വന്നിട്ടുണ്ട് എന്നുള്ളത് ദേവകി അനുമാനിച്ചു എന്ന് പറയാണ്. നഗരത്തിലുള്ളതായിട്ടുള്ള ദേവകിക്ക് അത് അനുമാനിക്കാൻ സാധിച്ചു. ആഘോഷ അനുമിത ത്വദാഗമം, അങ്ങ് വരുന്നു എന്നുള്ളതായിട്ടുള്ള അങ്ങയുടെ വരവ്, ആ അങ്ങയുടെ വരവിനെ ദേവകി അനുമാനിച്ചിരിക്കണം. എന്നിട്ട് അങ്ങനെ അനുമാനിച്ചതായിട്ടുള്ള അങ്ങയുടെ ആഗമനം കൊണ്ട് ഉണ്ടായതായ മഹാഹർഷം, അത്യധികമായിട്ടുള്ള സന്തോഷം, KRISHNA വന്നു എന്നുള്ളത്, അതായത് ആളെ അയച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് ആ KRISHNA എത്തിച്ചേർന്നിട്ടുണ്ട്, എൻ്റെ മകൻ വന്നിട്ടുണ്ട് എന്നുള്ളതായിട്ടുള്ള ആ അറിവ് കൊണ്ട് ഹർഷം, അത്യധികമായിട്ടുള്ള സന്തോഷം ദേവകിക്കുണ്ടായി. എന്നിട്ട് ആ സന്തോഷം കൊണ്ട് ആഘോഷാനുമിത ത്വദാഗമ മഹാഹർഷോല്ലള ദേവ ഉല്ലളത്, അതുകൊണ്ട് തലടിതയായി തീർന്ന, അതായത് എന്താണ് എന്നുള്ളതൊരു ഭാവം വിവരിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഒരു എന്താണ് ഒരു കുളിർമയല്ല, ഉല്ലളത്ത് എന്ന് പറയുമ്പോൾ പതഞ്ഞു പൊങ്ങുക എന്നൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളതായിട്ടുള്ളൊരു ഭാവവിശേഷമാണ് അവിടെ. ആ അങ്ങനെയുള്ളതായിട്ടുള്ള പൊങ്ങി വന്നതായിട്ടുള്ള ദേവകി വക്ഷോജ പ്രഹര, ദേവകിയുടെ വക്ഷോജ മുലകള് മുലപ്പാല് നിറഞ്ഞ് ചുരന്നു വന്നു എന്നാണ്. ഉല്ലളത് ദേവകീ വക്ഷോജ പ്രഗളത്, അങ്ങനെ അവിടുന്ന് നിറഞ്ഞു വന്നിട്ട് ആ പയോധരങ്ങള് വീർത്ത് അത് പാല് നിറഞ്ഞ്, അതായത് തന്നെത്താൻ വാത്സല്യം കൊണ്ട് KRISHNA വന്നു എന്നുള്ളതായിട്ടുള്ള ആ ചിന്ത കൊണ്ടുണ്ടായതായ വാത്സല്യം കൊണ്ട് ഉയർന്നു വന്നതായ ആ പയോധരങ്ങള് കുജങ്ങള്, ആ കുജങ്ങളിൽ നിന്ന് ഒഴുകുന്നതായിട്ടുള്ള ആ പാല് എന്നുള്ള വ്യാജേന പക്ഷോജ പ്രകള പയോരസം പാല് മുലപ്പാല് മിഷാദ് എന്ന വ്യാജേന, മിഷം എന്ന് വെച്ചാൽ വ്യാജം എന്നുള്ള അർത്ഥത്തിലാണ്. അത് മിഷം എന്ന് വെറുതെ പറയാറില്ല. പയോധര മിഷാദ് എന്ന് പയോധരം എന്നുള്ള പയോധര രസം എന്നുള്ളതായിട്ടുള്ള വ്യാജേന, അങ്ങനെ ഏതെങ്കിലും ഒന്നിനോട് ചേർത്തിട്ടേ ഈ മിഷ വ്യാജം എന്നുള്ള അർത്ഥത്തിൽ ഈ മിഷ ശബ്ദം പ്രയോഗിക്കാറുള്ളൂ. വക്ഷോജ പ്രഗളത് പയോരസമിഷ പ്രഗളത് പയോരസമിഷാത്, പയോരസമാണ് എന്നുള്ള വ്യാജേന ത്വൽകീർത്തി അന്തർഗത, അങ്ങയുടെ കീർത്തി നഗരത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അതായത് ദേവകിക്ക് വക്ഷത്തിൽ നിന്ന് പാല് ചുരന്നു എന്നുള്ളതാണ് അവിടെ അർത്ഥം. ഈ ആഘോഷങ്ങൾ കൊണ്ട് അനുമിച്ചതായിട്ടുള്ള KRISHNA വന്നു എന്ന് അനുമിച്ചതായിട്ടുള്ള ദേവകിക്ക് ഉണ്ടായതായ ഹർഷോന്മേഷം കൊണ്ട് അവളുടെ ദേവകിയുടെ പയോധരത്തിൽ നിന്ന് പാല് ചുരന്നു എന്നാണ് അവിടെ പറയണത്. അങ്ങനെ ആ ചുരന്നത് കൊണ്ട് ഈ കീർത്തി പ്രവേശിച്ചതാണ് എന്ന് കവി പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണോ എന്ന് തോന്നുമാറ് കീർത്തി ഉള്ളിൽ പ്രവേശിച്ചു എന്ന് രണ്ടും കീർത്തിയും പ്രവേശിച്ചു, പയോധരത്തിൽ നിന്നുള്ളതായിട്ടുള്ള ആ പാല് ഒഴുകലും ഉണ്ടായി. അത് നഗരത്തിൻ്റെ ഉള്ളിലാണല്ലോ. അപ്പൊ ആ പയോരസമിഷാത് പയോരസം എന്നുള്ളതായിട്ടുള്ള വ്യാജേന അങ്ങയുടെ കീർത്തി ഈ നഗരത്തിനുള്ളിൽ പ്രവേശിച്ചു, അങ്ങ് പ്രവേശിച്ചു, അതിൻ്റെ ഒപ്പം അങ്ങയുടെ കീർത്തി പ്രവേശിച്ചു. അതോടൊപ്പം തന്നെ ദേവകിയുടെ വക്ഷസിൽ നിന്ന്, വക്ഷോജങ്ങളിൽ നിന്ന് മുലപ്പാല് ചുരന്നു ഒരു വീഴുകയും ചെയ്തു എന്ന് മൂന്നും കൂടിയിട്ട് അവിടെ എടുക്കണം. അപ്പൊ അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഏഷ്യാമി. അപ്പൊ ആ ദേവകിക്കുണ്ടായതായിട്ടുള്ള സന്തോഷാധിക്യം ആണ് ഇവിടെ പറയണത്. ആ സന്തോഷം കൊണ്ട് മകൻ വത്തിച്ചേർന്നതായിട്ടുള്ള ആ സന്തോഷം കൊണ്ട് അവളുടെ മുലപ്പാല് ചുരന്നു എന്നാണ് സാരം. ഏഷ്യാമീതി അവിടെ അതിൻ്റെ മുമ്പേ ആദ്യത്തെ രണ്ട് പാദത്തില് കുബ്ജ ഭഗവാനെ നോക്കി നിന്നതായിട്ടുള്ള അവളുടെ അനുരാഗം തുടങ്ങി എന്നുള്ളതാണ്. ഇനി പിന്നീട് പറയാൻ പോണ്ട കംസവധത്തിന് ശേഷം ആ കുബ്ജയെ ഭഗവാൻ സമാധാനിപ്പിച്ചു. അവളുടെ വാസസ്ഥാനത്തേക്ക് പോയി അവളുമായിട്ട് അവൾക്കൊരു സന്താനത്തെയും കൊടുക്കുകയുണ്ടായി ഏതാനും രാത്രികളിൽ അവളോടുകൂടി ചിലവഴിച്ചിട്ട് എന്നുള്ളത് ഇനി പറയാൻ പോണുണ്ട്. അപ്പൊ ഈ അനുരാഗം ഇവിടെ തന്നെ ഉണ്ടായി എന്നാണ് അനുരാഗത്തിന്റെ തുടക്കം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഏഷ്യാമി ഇതി, ഞാൻ പോണു, ഞാൻ പിന്നെ വരാം, വന്നോളാം എന്നാണ്. ഏഷ്യാമി എന്ന് വെച്ചാൽ വരാം, ഞാൻ കണ്ടോളാം, വന്നോളാം എന്ന് വിമുക്തയ എന്ന് ഭഗവാൻ അവളെ യാത്ര അയച്ചു. വിമുക്തയാ അഭി തയ എന്നിങ്ങനെ വിമോചിക്കപ്പെട്ട് പറഞ്ഞ് യാത്ര പറയപ്പെട്ടവളെങ്കിലും ആ കുബ്ജ ആലേപദാത്രിയാതയ ആലേപദാത്രിയായ അവളാൽ കൂട്ടുകാരിയായ അവളാൽ ദൂരാത് വളരെ ദൂരത്തേക്കും കാതരയ കാതരഭാവത്തോടുകൂടി നിരീക്ഷതഗതി വീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീക്ഷിക്കപ്പെടുന്ന അങ്ങ് പോകുന്നതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു എന്നാണ്. നിരീക്ഷിതഗതി ത്വം പ്രാവിശഃ ഗോപുരം, അങ്ങ് ഗോപുരത്തെ പ്രവേശിച്ചു, ഗോപുരത്തിൽ പ്രവേശിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇവൾ കാണുന്നില്ല, അതുവരെ അവൾ നോക്കിക്കൊണ്ട് നിന്നു എന്നാണ്. ആഘോഷാനുമിത, ആ ആഘോഷം അങ്ങ് പ്രവേശിച്ചപ്പോഴുണ്ടായതായിട്ടുള്ള ആ ജനങ്ങളുടെ ആഘോഷം, ആ ആഘോഷത്തിൽ നിന്ന് ദേവകി അനുമിച്ചു. അനുമിതമായിട്ടുള്ള ത്വദാഗമം അങ്ങ് വന്നു എന്നുള്ളത് ദേവകി അറിഞ്ഞു, വിചാരിച്ചു, മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഉണ്ടായതായിട്ടുള്ള മഹാഹർഷം കൊണ്ട് ഉല്ലളത്തായിരിക്കുന്ന വീർത്ത് പൊങ്ങിയതായിട്ടുള്ള ദേവകിയുടെ വക്ഷോജത്തിൽ നിന്ന്, മുലകളിൽ നിന്ന്, വക്ഷോജം വക്ഷസ്സിൽ ജനിക്കുന്നത് മുല എന്നുള്ള അർത്ഥത്തിലാണ്. വക്ഷോജത്തിൽ നിന്ന് പ്രഗളത് ഒഴുകുന്നതായിട്ടുള്ള പയോരസം എന്നുള്ള മുലപ്പാൽ എന്നുള്ള മിഷാദ് വ്യാജേന ത്വൽകീർത്തി അങ്ങയുടെ കീർത്തി അന്തർഗത അങ്ങയുടെ കീർത്തിയും ഉള്ളിൽ പ്രവേശിച്ചു. അതായത് ഈ ഇതിനെ കീർത്തിക്ക് സ്വതേ വെളുപ്പ് ആണ് നിറം എന്നാണ് സങ്കല്പം, കവി സങ്കല്പമാണ്. കീർത്തിക്ക് അല്ലാണ്ടൊരു നിറം ഉണ്ടാവാൻ വഴിയില്ലല്ലോ. പക്ഷെ ആ വെളുപ്പ് ധവള നിറമായിട്ടാണ് കീർത്തിയെ കവികൾ പറയാറുള്ളത്. അപ്പം അങ്ങനെ ആ ഇവിടെ പാലിൻ്റെ നിറവും വെളുപ്പാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഈ പയോരസമിഷാദ് എന്നുള്ളതായിട്ടുള്ള ചല അപന്ഹുതി എന്നാണ് അവിടെ അലങ്കാരത്തിന് പറയുക, ചലാപന്ഹുതി എന്നൊക്കെ പറയും. അത് പോട്ടെ, അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നും കൂടി ചെല്ലാം. ഏഷ്യാമീതി വിമുക്തയാപി ഭഗവന്നാലേപദത്ര്യാതയാ ദൂരാത് കാതരയാ നിരീക്ഷിതഗതിസ്ത്വം പ്രാവിശോ ഗോപുരം ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോല്ലള ദേവകീ വക്ഷോജ പ്രഗളത്പയോരസമിഷാൽ ത്വൽകീർത്തിരന്തർഗതാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഞാനെത്താമൊരു നാളെ തന്നവളെ നീ പോകാനയച്ചെങ്കിലും ദൂരെ നിന്നു ഭയന്നു നോക്കിയവളും നീ കോട്ടയുൾപ്പുക്കവേ. നീ വന്നുള്ളിലതിൻ്റെ ഘോഷമതിനാൽ സന്തുഷ്ടയാം ദേവകീമാറിൽ പാലു ചുരന്നു വീണു ഭുവനേ നിൻ കീർത്തി എന്നുള്ള പോൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.